നമസ്കാരം സുഹൃത്തുക്കളെ, one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. എൻ്റെ ഇരുന്നൂറ്റി പതിമൂന്നാമത് വീഡിയോ ആണിത്. ഇതുവരെ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് kasaragode ജില്ലയിൽ kasaragode ടൗണിൽ നിന്നും മുപ്പത്തി മൂന്ന് കിലോമീറ്റർ മാറി perla വില്ലേജിൽ perla ടൗണിൽ നിന്നും ആറ് കിലോമീറ്ററും ബസ് റോഡ് സൈഡിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറിയും സ്ഥിതി ചെയ്യുന്ന ഒരു രണ്ടര ഏക്കർ സ്ഥലത്തെ പറ്റിയാണ്. kasaragode സീതാങ്കോളി വഴി പെർളയ്ക്ക് പോകുന്ന ബസ് റോഡാണ് നിങ്ങളെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത്. ആ റോഡിൽ മണിയമ്പാറ ചർച്ചിനടുത്തു നിന്നും വെറും മൂന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ kasaragode ഉള്ള ഒരു മനോഹരമായ ഡാമാണ് shiriya dam. ഈ shiriya ഡാമാണ് ഞാൻ വീഡിയോയിൽ തന്നെ തുടക്കത്തിൽ കാണിച്ചത്. ഈ shiriya ഡാമിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. രണ്ടര ഏക്കർ റബ്ബർ തോട്ടമാണ്. ടാപ്പിംഗ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ പ്ലാസ്റ്റിക് കവർ ചെയ്തിട്ടുണ്ട്. റോഡ് സൈഡിലാണ് ഈ പ്രോപ്പർട്ടി. ടാറിങ് റോഡ്, താഴ്വശം രണ്ട് സൈഡിലും റോഡുണ്ട്. ഒന്ന് താഴ്വശം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്, താഴ്വശവും അതുപോലെ തന്നെ റോഡിൻ്റെ ഒരു സൈഡ് മുകൾ വശം ടാറിങ് റോഡാണ്. നാനൂറ്റി അയിമ്പതോളം റബ്ബർ മരങ്ങൾ ഇപ്പോൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഏകദേശം ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ടാപ്പിംഗ് തുടങ്ങിയിട്ട്. ചെറിയ ചെരിവുണ്ട് പ്രോപ്പർട്ടിക്ക്, വലിയ ചെരിവല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ കുന്നല്ല, ചെറിയ പ്ലാറ്റ്ഫോം അടിച്ച് കയറി ഇറങ്ങി നടക്കുന്ന ടാപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെരിവ് മാത്രമേ പ്രോപ്പർട്ടിക്കുള്ളൂ. രണ്ട് സൈഡിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. റോഡിൻ്റെ വീട് വെക്കാൻ പറ്റിയ ഒരു സ്ഥലവും ഈ പ്രോപ്പർട്ടി തന്നെയുണ്ട്. റോഡിൻ്റെ ഒരു സൈഡിൽ ഇരുപത് സെൻറ്റിനടുത്ത് വീടിന് പറ്റിയ പ്രോ ഒരു പ്രോപ്പർട്ടി ഇതിലുണ്ട്. മറ്റ് എല്ലാ കൃഷിയും ചെയ്യാൻ വളരെ അനുയോജ്യമായ മണ്ണാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. നല്ല മണ്ണാണ്, കല്ലില്ല. മറ്റ് ചെടികൾ എന്തും കുരുമുളകോ റംബുട്ടാനോ തെങ്ങോ കവുങ്ങോ ഒക്കെ കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരും വാങ്ങാൻ ആഗ്രഹമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നന്ദി, നല്ല നമസ്കാരം. Thank you.